അവനെ സ്തുതിച്ച് ഭയപ്പെട്ട് അവന്റെ നാമത്തെ സ്തുതിക്കണം. ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ലോകത്തിൽ സ്തുതിയില്ലാത്ത ആരാധന, സ്തോത്രമില്ലാത്ത ആരാധന, പരിശുദ്ധാത്മാവില്ലാത്ത ആരാധന ലോകം ഉടനീളം മാടി അല്ലെങ്കിൽ ജനത്തെ അതിലേക്ക് ആക്കി തീർക്കുവാൻ വിളിക്കുമ്പോ ഞാനും നിങ്ങളും പറയണം, സ്തുതിയില്ലാത്ത ആരാധന എനിക്കുള്ളതല്ല, സ്തോത്രമില്ലാത്ത ആരാധന എനിക്കുള്ളതല്ല, പരിശുദ്ധാത്മാവില്ലാത്ത ആരാധന എനിക്കുള്ളതല്ല. ഞാൻ ആരാധിക്കുന്നുവെങ്കിൽ സത്യവേദപുസ്തകം പറയുന്നു, എന്നെ നമസ്കരിക്കുന്നുവെങ്കിൽ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിപ്പാൻ എന്നെ പഠിപ്പിച്ച കർത്താവിനെ ഞാൻ അങ്ങനെ ആരാധിക്കത്തുള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഫലമില്ലാത്ത ഒരു വൃക്ഷമായി കാട്ടലുമായി കിടന്ന് എന്നെ നാട്ടുലുമാക്കി മാറ്റി എന്റെ യേശുവിനെ ഞാൻ ഒരു കാലത്തും പരിശുദ്ധാത്മാവിനെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ദൈവഗുണത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ആ നല്ല ഗുണത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ആ നല്ല മണത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ആ നല്ല സ്നേഹത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ആ ദൈവ സ്നേഹത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. എത്ര പേര് ഇന്ന് പൽക്കാലം പറയു പറയുന്നവരുടെ അധരങ്ങൾ ചലിക്കട്ടെ. ചില മന്ത്രവാദ കെട്ടുകൾ പൊട്ടാൻ പോകുകയാണ്, ചില ആഭിചാര കെട്ടുകൾ പൊട്ടാൻ പോകുകയാണ്. ഞാൻ ഈ വചനത്തിന്റെ വെളിപ്പാടിലേക്ക് വരുമ്പോ തന്നെ യേശുവിന്റെ നാമത്തിൽ ചില കോട്ടകളെ ദൈവാത്മാവ് തകർത്തെറിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ. ഈ ലോകത്തിന്റെ മോഹത്തിൽ നീ ജീവിക്കുവാൻ തയ്യാറാകുമ്പോ പാപത്താൽ രോഗം, രോഗത്താൽ മരണമെന്ന് തിരുവെഴുത്ത് വിളിച്ചു പറയുന്നു. പാപം ചെയ്യുന്ന ദേഹി രോഗം പിടിക്കപ്പെടും, രോഗം വരുന്ന ദേഹി മരിക്കപ്പെടുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുമ്പോ അനുസരിക്കുന്ന ദൈവമക്കൾ ഇന്ന് പൽക്കാലം ചില നിമിഷങ്ങൾ ശക്തിയോടെ ആരാധിച്ചാട്ട് അകത്തും പുറത്തുമായി വേട്ടയാടുന്ന ശത്രുവിന്റെ പീഡകൾ മാറുവാൻ, ഓ പുറം കൊണ്ട് ചെയ്യുന്ന പാപം അകത്ത് രോഗമായി പരിഗണിപ്പിക്കുമ്പോൾ ഇന്ന് പൽക്കാലം അതിനു വേണ്ടി നീ ഓടുന്ന, അല്ലെങ്കിൽ ഡോക്ടർക്ക് നിന്നെ വിടുവിക്കാൻ കഴിയാതെ, വൈദ്യന് നിന്നെ സൗഖ്യമാക്കാൻ കഴിയാതെ, മാന്ത്രികങ്ങൾക്ക് നിന്നെ സൗഖ്യമാക്കാൻ കഴിയാതെ, ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ അതിനു വേണ്ടി ഒരു സൗഖ്യം തരാൻ പറ്റത്തുള്ളൂ. ആ സൗഖ്യദായകനാണ് ഇന്ന് പൽക്കാലം ഇവിടെ വന്നിരിക്കുന്നത്. അവന്റെ പേര് യഹോവ എന്നാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം എന്ന യാഗം അർപ്പിക്കണം. ദൈവത്തെ സ്തുതിക്കണം. സ്തുതിയും സ്തോത്രവും നീ അർപ്പിക്കണം. നമ്മുടെ വായ് പൂട്ടി ഇരിക്കുവാനിൽ അർക്കപ്പെട്ട കുഞ്ഞാട്ടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം സ്തോത്രത്തോടും സ്തുതിയോടും ആരാധിക്കണം. പരിശുദ്ധാത്മാവിൽ ആരാധിക്കണം. ദൈവകൃപയിൽ ആരാധിക്കണം. ദൈവകൃപ ഇല്ലാത്ത ഒരു ആരാധന ദൈവിക ആരാധന എന്ന് നമ്മൾ വിശ്വസിക്കരുത്.
ഹല്ലേലൂയ. അപ്പോസ്തലന്മാർ ആരാധിച്ചപ്പോ അവരെ നാവിൽ ഹല്ലേലൂയ ആമേൻ ആമേൻ എന്തു വന്നു? അന്യഭാഷകൾ വന്നു, പരിശുദ്ധാത്മാവ് വന്നു. ഹല്ലേലൂയ. അവരങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആരാധിച്ചു. ആരാധനയാണ് ദൈവിക ആരാധന. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിന്റെ ആരാധനയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്. ചില നിമിഷങ്ങൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് വന്നുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് കൈമാറാൻ പറയുന്ന ചില പ്രവചന ദൂതുകൾ കൈമാറാൻ പോകുന്നു. ഈ പകൽക്കാലം ചില പാരമ്പര്യത്തിന്റെ പിടികളെ കർത്താവ് പൊട്ടിക്കാൻ പോകുകയാണ്. ചില പാരമ്പര്യത്തിന്റെ പിടികൾ, ചില പാരമ്പര്യത്തിന്റെ കോട്ടകൾ, ചില പാരമ്പര്യ നുകങ്ങൾ കർത്താവ് ഇതിനകത്തു നിന്ന് ചില വ്യക്തികളിൽ നിന്ന് പുറത്തെടുക്കാൻ പോകുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രാരംഭം മുതൽ തന്നെ ചില മദ്യപാനികളെ ദൈവം തൊട്ട് ഓ ഹല്ലേലൂയ സടേന ദൈവം വിടുവിച്ചുകൊണ്ടിരിക്കുന്നു. നിന്റെ കുടുംബത്തിന്റെ അകത്ത പ്രശ്നത്തിന് പരിഹാരം, നിന്റെ കടബാധ്യതകളെ മാറ്റുന്നു, നിന്റെ രോഗ കിടക്കയെ മാറ്റുന്നു, നിന്റെ അന്തരീക്ഷങ്ങൾക്ക് മാറ്റം വരുത്തുന്നു, നിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്നു, നിന്റെ ലെവലുകൾക്ക് മാറ്റം വരുത്തുന്നു, നിന്റെ പേരിന്റെ മേലൊരു മാറ്റം വരുന്നു, നിന്റെ പേര് വലിപ്പം കൂടുന്നു, നിന്റെ പേരുകൾക്ക് അധികാരം കൂടുന്നു, നിന്റെ പേരിനകത്തൊരു ജീവൻ ചലിക്കുന്നു. അത് ആത്മാവിന്റെ ജീവൻ. ഹല്ലേലൂയ. വൈകതായിട്ട് വായിച്ചോട്ട്. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ദൈവത്തെ ആരാധിക്കുന്നവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. സ്തുതിക്കുന്നവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ആ നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. ഇന്ന് ഐശ്വര്യം വരാൻ വേണ്ടി അല്ല കിടാവും വെട്ടിനടുത്തൊക്കെ ചെന്ന് മേടിച്ചൊക്കെ കുപ്പിയിൽ വെച്ചിട്ടാ തേച്ചേക്കുന്നേ. സ്തോത്രം. ഐശ്വര്യ സമ്പത്ത് നിന്റെ വീട്ടിൽ ഉണ്ടാകും. ഈ ഐശ്വര്യത്തിന് പുറമെ ഹല്ലേലൂയ ആമേ റോട്ടി ഇടുന്നതിന്റെ കുറെ ടാറ് തേടി ഇവിടെ തേക്ക്, ഇവിടെ തേച്ച്, ഇവിടെ തേച്ച്. സ്തോത്രം. Praise the Lord. ഇപ്പൊ ടാറിന് വില കൂടി തുടങ്ങി. Praise the Lord. നീ അനാവശ്യമായത് ഒന്നും എടുത്ത് തേക്കരുത്. തേച്ചാൽ കുരുടായി വരുമ്പോ. എന്നാൽ ദൈവവചനം പറയുന്നത് ഐശ്വര്യോ സമ്പത്തും നിനക്കുണ്ടാകുമെന്ന്. ഐശ്വര്യോ സമ്പത്തും നിനക്കുണ്ടാകും. ഐശ്വര്യോ സമ്പത്തും ഹല്ലേലൂയ വരുത്താമെന്ന് പറഞ്ഞിരിക്കുന്ന യേശു കർത്താവിന് വിരോധമായി പലതും നീ എടുത്ത് സ്വന്തമായി തേച്ച് നിന്നെ നാലാള് കാണണമെന്ന് ആഗ്രഹിച്ചാൽ ആർക്കും എടുക്കം കാണാൻ പറ്റാത്ത രീതിയിൽ പിശാച് നിന്നെ കൊണ്ടുപോകാനിടയാകും. ശത്രു നിന്നെ കൊണ്ടുപോകാനിടയാകും. പിന്നെ കണ്ടാൽ നിന്നെ മൈൻഡ് ചെയ്യത്തില്ല. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ഐശ്വര്യ സമ്പത്ത് നിന്റെ വീട്ടിൽ വന്ന, നിന്റെ മേൽ വന്ന നിന്നെ അനേകര് മാടി വിളിക്കുമാറ് ആ സമ്പത്ത് നിന്നെ തിരയിക്കുവാനിടയാകും. ആ ഐശ്വര്യം നിന്നെ പുറത്തു കൊണ്ടുവരുവാനിടയാകും. അത് പരിശുദ്ധാത്മാവിന്റെ ഐശ്വര്യമാണ്.
ആ ഐശ്വര്യത്തെ കുറിച്ച് ആ കർത്താവിന്റെ വചനം പറയുന്നത്. ഹല്ലേലൂയ. മോശയുടെ ത്വക്ക് പ്രകാശിച്ചു അല്ലേ? അത് കരി തേച്ചിട്ടാണോ? ലിപ്സ്റ്റിക് ഇട്ടിട്ടാണോ? കൂട്ടസിട്ടിട്ടാണോ? നാല് വള മേടിച്ചിട്ടപ്പോഴാണോ? ഒരു റിങ് മേടിച്ചിട്ടപ്പോഴാണോ? ഹല്ലേലൂയ. അല്ല, അവന്റെ ത്വക്ക് പ്രകാശിച്ചു. നിന്റെ ത്വക്കിന്റെ മേൽ ദൈവത്തിന്റെ പവർ ഇറങ്ങട്ടെ. ലാം ധോറ മസി ഖമാനയ റഗൽ ഖമാന അടകൾ പ്രവിടിയാനഗസിയ. ആമേൻ, ആമേൻ, ആമേൻ. ഇതിനകത്ത് കഴുത്തിന്റെ ഷോളർ വഴി ഭാരപ്പെടുന്ന ഒരു സഹോദരി യേശുവിന്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവാത്മാവ് ആ രോഗത്തെ ഇന്ന് സൗഖ്യമാക്കുമെന്ന് ഇപ്പോൾ തന്നെ ആത്മാവെന്നോട് പറയുന്നു. ആത്മാവെന്നോട് പറയുന്നു. അസ്ഥി സംബന്ധമായി, ഓ ഞരമ്പ് സംബന്ധമായി രോഗം അനുഭവിക്കുന്ന ഒരു സഹോദരിയെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കാൻ പോകുന്നു, തൊട്ട് സൗഖ്യമാക്കാൻ പോകുന്നു. ആ രോഗത്തിന്റെ മേൽ ദൈവത്തിന്റെ ആണി താഴ്ചയുള്ള കരവർശനം വയ്ക്കുകയാണ്. ഇപ്പോൾ തന്നെ അനുഭവിക്കുന്നവർ കരമടിച്ച് ആരാധിച്ചാട്ട്, അനുഭവിക്കുന്നവർ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട്, യഹോവയെ ആരാധിച്ചാട്ട്. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ ചോർന്നിട്ടില്ല, ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താണിട്ടില്ല. ഹല്ലേലൂയ. എന്താണ് ആരാധനയുടെ വ്യത്യാസം? ഒരുപാട് ആരാധനകൾ ഒരുപാട് അനുഭവത്തിൽ നടക്കുന്നു. സ്തോത്രം, പ്രൈസ് the Lord. Hallelujah. സംഘടനകൾ പലതും അവരുടെ തീരുമാനത്തിൽ കൊണ്ടുപോകുമ്പോ യേശു കർത്താവ് പറഞ്ഞ നിങ്ങൾ ആത്മാവിൽ സത്യത്തിലും ആരാധിക്കണം, നിങ്ങൾ വിശുദ്ധിയും വേർപാടും പ്രാപിക്കണം. ഹല്ലേലൂയ. വീണ്ടെടുക്കപ്പെട്ടവരായിരിക്കണം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, വീണ് കിടക്കുന്നവനും വീണ്ടെടുക്കപ്പെട്ടവനുമായ രണ്ട് ഹല്ലേലൂയ ശക്തികളുണ്ട്. ഒന്ന് വീണ് കിടക്കുന്നു, ഒന്ന് വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. വീണ്ടും വീണ് കിടക്കുന്നവൻ ഹല്ലേലൂയ ദൈവത്താൽ തകർക്കപ്പെട്ടവനും വീണ്ടെടുക്കപ്പെട്ടവനുമായ കർത്താവ്. വീണ്ടെടുക്കപ്പെട്ടവൻ സിംഹാസനത്തിരിക്കുന്നു, വീണ് കിടക്കുന്നവൻ ഭൂമിയിൽ കിടക്കുന്നു. ഭൂമിയിൽ കിടക്കുന്നവൻ ഊടാടി സഞ്ചരിച്ച് ദൈവജനത്തിനെ തകർക്കുവാനായി ഓ പദ്ധതി ഇടുമ്പോ വീണ്ടെടുക്കപ്പെട്ടവൻ നിന്നെ പറക്കുവാൻ പഠിപ്പിക്കുന്നു. ഈ ശത്രുവിന് പിടികൊടുക്കാതെ, ഈ ശത്രു നിന്നെ നിഴലിടാതെ, ഈ ശത്രു നിന്നെ നോട്ടം വയ്ക്കാതെ, ഈ ശത്രു നിന്നെ നന്മയെ തിന്നാതെ, ഈ ശത്രു നിന്റെ കുടുംബത്തെ തകർക്കാതെ, ഈ ശത്രു നിന്റെ പിള്ളാരെ തകർക്കാതെ, ഓ നിന്റെ ഭാവിയെ തകർക്കാതെ ദൈവം നിന്നെ സ്നേഹിക്കുകയാണ്. ഓ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്ന ഓ എത്ര കുടുംബമുണ്ട്, എത്ര ദൈവമക്കളുണ്ട്. അവരൊക്കെ കരങ്ങളെ തട്ടിക്കൊണ്ട് ചില നിമിഷങ്ങൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഇടയിലുണ്ട്. അത്ഭുതം ചെയ്യുവാൻ യേശു മതിയായവനാണ്. അവന്റെ പേര് അത്ഭുത മന്ത്രി എന്നാണ്. എന്നാ മറ്റു ചിലര് പഠിപ്പിക്കും അത്ഭുതം വേണ്ട, വന്ന് ഇരുന്നിട്ട് പോയാ മതി എന്ന്. എന്നാൽ യേശു കർത്താവിന്റെ വചനം പറയുന്നു അവന്റെ പേര് അത്ഭുത മന്ത്രി. കരമടിച്ച് ആരാധിച്ചാട്ട്, കരമടിച്ച് ആരാധിച്ചാട്ട് യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ആലോചനയിലേക്ക് നമ്മൾ കടന്നു വരാൻ പോകുകയാണ്. ഈ പകൽക്കാലം അത്ഭുതങ്ങളുടെ പകൽക്കാലമാണ്.
ആമേൻ, ഹല്ലേലൂയ. വായിക്കാം, താഴോട്ട് വായിക്കാം. അവന്റെ നീതി എന്നേക്ക് നിലനിൽക്കുന്നു, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ സുഖമായിരിക്കും. വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും. അവൻ ഒരു നാൾ കുലുങ്ങി പോകുകയില്ല. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചുറച്ചിരിക്കും. അതാണ് ദൈവമക്കൾ. ഹൃദയം യഹോവയിൽ ആശ്രയിച്ച്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അലക്ഷ്യമായി നടക്കരുതോ. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം, പ്രൈസ് the Lord. വളരെ ഏകാഗ്രത സിദ്ധരായിരിക്കുക. ആമേൻ. നീതിമാന്റെ ഹൃദയം യഹോവയിൽ ഉറച്ചിരിക്കും. ആ ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. ശത്രുക്കളുടെ നടുവിൽ അവന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. ദരിദ്രന്മാർക്ക് കൊടുക്കും. അവൻ വാരി വിതരി ദരിദ്രന്മാർക്ക് കൊടുക്കും. അവന്റെ നീതി എന്നേക്ക് നിലനിൽക്കുന്നു. നമ്മുടെ കൊമ്പ് ഉയരണ്ടേ? ബഹുമാനത്തോടെ ഉയരണ്ടേ? കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയരട്ടെ. ഉയരുവാൻ വായിച്ചോ. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. അവൻ പല്ല് കടിച്ചുരുകിപ്പോകും. ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. ആമേൻ. ദുഷ്ടത തീരുവാൻ യഹോവയെ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ അടുത്തൊരു വാക്യത്തിൽ കൂടി കടന്നു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം, അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം കൂടി. സ്തോത്രം, ആമേൻ. ഷുഡബ റഗന റിബൽ കമനഘടകം വൈഡമാനഘടകസ്യ വൈഡ മനഘടകസ്യാനഘടകം റിബൽ കമനഘടകം ഉറമന വൈഡേ റഗൽ കമാനഘടകസ്യ. ഈ കാല ദൈവത്തോട് എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്. യെസ്, ഓ യെസ്. അനേക അനുഭവങ്ങളിൽ കൂടി, അനേക കടമ്പകൾ കടന്ന്, അനേക യോർദാനെ മുറിഞ്ഞു കിടന്ന് കടന്നുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. എന്നാൽ ഈ യോർദാനെല്ലാം കടന്ന് ഞാൻ അക്കരെ നാട്ടിലെത്തും. ഞാൻ എൻ്റെ കിരീടം പ്രാപിക്കും. ഞാൻ എൻ്റെ വാഗ്ദത്തം പ്രാപിക്കും. വിശ്വസിച്ചാട്ട്, വിശ്വസിച്ചാട്ട്. ഓ, ഏതെല്ലാം യോർദാൻ എനിക്കെതിരെ തിരയും ഹല്ലേലൂയ ആർത്തിരമ്പിട്ട് വന്നാലും ഞാൻ അതിനെ കടക്കും, അതിനെ ഞാൻ മുറിഞ്ഞു കിടക്കും. ഉടമാ റകലേ റിബൽഖമാനഘടകസ്യ.
ചെങ്കടലും യോർദാനും എനിക്കെതിരെ ഉയർന്നാലും ഞാൻ അതിന്റെ നടുവിൽ അക്കരെ നാട്ടിലെത്തും, അക്കരെ നാട്ടിലെത്തും. ഓ, ഇതെന്നെ തകർക്കുവാനല്ല, എന്നെ പണിതെടുക്കുവാൻ. ഓ റാം തി മന ഹമാനയ റകൽക്കമാന ഉടമ റഗനഘടകസിയ. ബന്ധനങ്ങൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കുടുംബത്തിനകത്ത് മൂന്ന് വ്യക്തികളുടെ മേൽ വിടുതൽ നടക്കാൻ പോകുന്നു. റകൽഗമന ഘടകസി റീവൽ പ്രവിടിയാന ഘടകൽക്കനാരിയ റിബന ഹടകം. Yes yes yes. ഏതെല്ലാം നിന്ന് പുറപ്പെട്ട നദി നാല് ശാഖയായെങ്കിൽ ഇന്ന് പൽക്കാലം ആലയത്തിലയത്ത് ഈ കർത്താവിന്റെ ദാസി പ്രാർത്ഥിക്കുമ്പോ ഹല്ലേലൂയ, മാറി നിൽക്കുന്ന ചിലതിനെ ദൈവാത്മാ വിടുവിക്കാൻ പോകുന്നു, വിടുവിക്കാൻ പോകുന്നു. രോഗിയായി രോഗിയായി കിടന്നു. ഓ, ആശ്രയിച്ചവരെവിടെ? ഓടിയവരെവിടെ? കൊടുത്തവരെവിടെ? പ്രാർത്ഥിക്കാൻ ആരുണ്ട്? അടക മനഹ. അതിനാണ് ദൈവവചനം പറയുന്നത്. ഉടമേ രഗനഘടകസ്യ ഓട്ടം സ്ഥിരതയോടെ ഓടി ബിരുദ പ്രാപിച്ച് ആ നല്ല കിരീടം പ്രാപിക്കുവാൻ, നല്ല പോർ പോരുവാൻ ഇന്ന് പൽക്കാലം തയ്യാറുള്ളവർ ഓ ഹാലേലൂയ, ഉറച്ച് നില്ല്. മോശ തന്റെ ജനത്തോട് പറഞ്ഞതുപോലെ ഉറച്ച് നിൽപ്പി, യഹോവ ചെയ്യുവാനിരിക്കുന്ന രക്ഷ നിങ്ങൾ കണ്ടുകൊള്ളുവീനെന്ന് അരുളപ്പാട് കൊടുത്ത മോശയെ പോലെ ഇന്ന് പൽക്കാലം ഉറച്ചു നിൽക്കുന്നവരെ ദൈവത്തിന്റെ ആലോചന കൈമാറുകയാണ്. റീവൽ കബാനഘടകസ്യ യേശുവിന്റെ നാമത്തിൽ ഈ ആരാധന കഴിഞ്ഞ് ഭവനത്തിൽ ചെല്ലുമ്പോൾ തന്നെ ചില കെട്ടുകൾ പൊട്ടിമാറി, ചില ബന്ധനങ്ങൾ അറ്റുമാറി, മറ്റാരാധനയെ സംബന്ധിച്ച തലമുറയുടെ ബന്ധനം അഴിഞ്ഞ് ഓ ദൈവകൃപ ഉള്ളിടത്ത് പോയി ഇനി ആരാധിച്ച് ജയമെടുക്കുവാൻ പറ. ശത്രു അടിച്ചു വീഴ്ത്തി വെട്ടിയിട്ട ഒരു വാഴ തട പോലെ ആക്കി തീർത്തു കളയുവാൻ വെല്ലുവിളിച്ച ചില ബന്ധനങ്ങളെ ദൈവം അഴിച്ചുകൊണ്ടിരിക്കുന്ന നല്ല പകലിനെ ഓർത്ത് ആത്മാവിൽ സ്തുതിക്കുക. ഓ പോരാ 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 പോരാ. ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ. ഈ സഹോദരി പറഞ്ഞത് കേട്ടോ. അവർ കാലങ്ങളായി ദൈവത്തെ ആരാധിക്കുന്നവരാണ്. എന്നാൽ ചില നാളുകൾ മാത്രമേ ആയുള്ളൂ ഈ ആലയത്തിൽ വന്നിട്ട്. അവരെ ഭർത്താവ് തികഞ്ഞ ഒരു മദ്യപാനി. ആ സഹോദര നീതിമാന്റെ അനർത്ഥങ്ങൾ അസഹ്യമാകുന്നു, എല്ലാത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും യഹോവ വിടുവിക്കുന്നു. അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകില്ല, അസ്ഥികൾ ഒന്നും ഒടിഞ്ഞു പോകാതെ ദൈവം സൂക്ഷിക്കുന്നു. ആ അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവർക്ക് ശിക്ഷ അനുഭവിക്കും. എല്ലാവർക്കും എഴുന്നേൽക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. എല്ലാവരും ശക്തിയോടെ അല്പസമയം നമ്മൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കും. നിങ്ങൾക്ക് അല്പ ചെയറുകൾ ഒതുക്കി ഇട്ടിട്ട് ആരാധിക്കണമെന്നുള്ളവർക്ക് ഫ്രീ ആയിട്ട് യേശുവിന്റെ നാമത്തിൽ. ലോ ഷുഡബല വൈഡമാൻ അറകൽക്കമന ഘടകം വൈഡമാന ഘടകസിയ. ആമേൻ ആമേൻ. ആ അറ്റത്ത് നിൽക്കുന്ന അമ്മാമ ഇങ്ങോട്ടൊന്ന് വന്നേ. Praise the Lord. Hallelujah hallelujah hallelujah. ഉറബല ബല ബല വൈഡമാന ഘടകമന ഘടക റബന ഘടക മന ഘടകസിയ റീവൽ കമാന ഘടകം ഗുഡമാ റബന ഘടകസിയ. നിന്റെ ഭവന power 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 power. Hallelujah. ആ നിനക്ക് വേണ്ടി ഹല്ലേലൂയ ചില കാക്കമാർ വന്നിട്ടുണ്ട്. ഏലിയാവേ, നീ ഒറ്റയ്ക്കല്ല, നിനക്ക് വേണ്ടി ചില കാക്കമാരെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഓ, ഇന്ന് നീ പാർക്കുന്നിടത്തും ദൈവം നിന്നെ മാറ്റി പാർപ്പിക്കും. അടിസ്ഥാനപരമായ ചില നന്മകൾ ദൈവം നിനക്ക് തുറക്കും. നിന്റെ മക്കൾ നിനക്ക് ചുറ്റും മേശയ്ക്ക് ചുറ്റും ഒലിവുതകലായി നിന്നോടൊപ്പം നിൽക്കും. ഉടമ അരകന. ആരാധിച്ചോ ആരാധിച്ചോ ആരാധിച്ചോ. പുതിയതൊന്ന് പ്രാപിക്കാൻ, പുതിയതൊന്ന് പ്രാപിക്കാൻ, പുതിയതൊന്ന് പ്രാപിക്കാൻ, പുതിയതൊന്ന് പ്രാപിക്കാൻ, പുതിയതൊന്ന് പ്രാപിക്കാൻ എത്ര പേര് തയ്യാറുണ്ട്? എത്ര പേര് തയ്യാറുണ്ട്? ഓ, നിന്റെ കുടുംബനാഥൻ സ്നാനപ്പെട്ട് നിന്നോടൊപ്പം ആരാധിക്കും. സ്വന്തമായി ഭൂമിയും ഭവനവും നിനക്ക് ലഭിക്കും. നീ കാലങ്ങൾ ആരാധിച്ചു. ചില ആഴ്ചകൾ മാത്രമേ ആയുള്ളൂ ഈ ആലയത്തിൽ വന്നെങ്കിൽ. ഓ ആ നീ ചിന്തിക്കാത്തതെല്ലാം നിനക്ക് തരാൻ പോകുന്നു. നീ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യുന്തംപരമായി ദൈവം നിനക്ക് തരാൻ പോകുന്നു. ആരാധിച്ചോ ആരാധിച്ചോ ആരാധിച്ചോ. ആ നിന്റെ ഭവനത്തിനകത്ത് ചില ദൈവവേലക്കാരെ ദൈവം എഴുന്നേൽപ്പിക്കും. ചില ദൈവവേലക്കാർ ആര് വഴി തടഞ്ഞു വച്ചാലും ആ തട പൊട്ടും. ആരടച്ചു വച്ചാലും ആ അടമാനം പൊട്ടും. വോ വോ yes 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 ഓ yes yes. Hallelujah. ആരാധിച്ചോ ആരാധിച്ചു തുടങ്ങിക്കോ ആരാധിച്ചു തുടങ്ങിക്കോ ആരാധിച്ചു തുടങ്ങിക്കോ ആരാധിച്ചു തുടങ്ങിക്കോ. അതേ ദാസി നിന്നെ ഈ വീട്ടിനകത്ത് നിന്ന് ഓട്ടിച്ചു കളയുവാൻ വേണ്ടി ശത്രു ശ്രമിപ്പിച്ച ബന്ധനങ്ങളെ കർത്താവ് അഴിച്ചു മാറ്റുകയാണ്. ഈ പകൽക്കാലം എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും മേലും. ഓ fire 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 fire. ആ വാ ഇവിടെ, അഴി വാ ഇവിടെ, വരാൻ. ഭദ്രകാളി പുറത്തു വാ, ദേവി ശക്തി പുറത്തു വാ. തീ തീ അഗ്നി അഗ്നി. ഏൽപ്പീര് ഏൽപ്പീര്, വെള്ളം പിടിക്കാതെ ആരാധിക്കും. ആ ആ ആ ആ ചെയ്തു വിട്ടവന്റെ പേര് പറഞ്ഞ് പുറത്തു വന്നോണം. ആ വാ ഇവിടെ.
വാ, അഴിഞ്ഞു വരാൻ. അഗ്നി ഇറങ്ങട്ടെ. തീ, തീ, fire, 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 fire. Free ആയി ആരാധിച്ചോ, ഫ്രീ ആയി ആരാധിച്ചോ, ഫ്രീ ആയി ആരാധിച്ചോ. ഓ, ഈ സഹോദരിയുടെ മേൽ കയറിയിരിക്കുന്ന ചില പൈശാചിക ശക്തികൾ ഇളകുന്നുണ്ട്, ഇളകുന്നുണ്ട്. ആ, നിന്നെ എരിക്കും ഇപ്പം. അഴിഞ്ഞു വാ, അഴിഞ്ഞു വാ ഇവിടെ.